ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായും വളരെ സിമ്പിളായും എങ്ങനെയാണ് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഞണ്ട് കിട്ടുമ്പോൾ ഇതേപോലെ നമ്മൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ ഞണ്ട് റോസ്റ്റ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ഞണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പുഴ ഞണ്ടാണ്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്കത് ഇറക്കി വെച്ച് ഒരു പാൻ വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ സവാള വളരെ കനം കുറച്ചരിഞ്ഞ് അത് കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, നീളത്തിലരിഞ്ഞതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ ഈസിയായി വെക്കാവുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഞണ്ട് കിട്ടിക്കഴിഞ്ഞ് ഇതേപോലെ വളരെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒരു ഈസി റോസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വാടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളകില്ലെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നാലും ചതച്ച മുളകാണ് ഇതിന് ടേസ്റ്റ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേവിച്ചപ്പോൾ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് നമ്മൾ ഞണ്ട് വേവിച്ചത്. അപ്പോൾ അത് എരിവൊക്കെ ആവശ്യം പോലെ നോക്കിയിട്ട് ചേർക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു തക്കാളി നീളത്തിലരിഞ്ഞ് അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റവ് എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. തക്കാളി നന്നായിട്ട് വാടിക്കിട്ടിട്ടുണ്ടാവും. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഗ്രേവി ആയിട്ട് എടുക്കുന്നവർക്ക് ആണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല ഫ്രൈ ആയിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും ഈ ഞണ്ട് കഴിക്കാനായിട്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇതുപോലെ അമർത്തി വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഞണ്ട് നമ്മൾ വെന്ത് എല്ലാം നന്നായിട്ട് വെന്തതാണ്. ഇനി അത് മസാല വന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിട്ടിട്ട് അടച്ചു വെക്കുക. അപ്പം മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് ഞണ്ട് വരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന് കൂടിയും ചപ്പാത്തിന് കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാണ്. അപ്പോൾ രണ്ട് കറി വെക്കണ്ട, ഈ ഒരു കറി കൊണ്ട് തന്നെ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം, വയറ് നിറയെ ചപ്പാത്തിയും കഴിക്കാം. അപ്പോൾ ഇത് ഞണ്ട് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാനിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയല്ലേ? കാണുമ്പോഴത്തേന് അറിഞ്ഞൂടെ നല്ല സൂപ്പറാണെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.